നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് കാട്ടാക്കടയിൽ ഒരു +1 വിദ്യാർത്ഥി തന്റെ സ്കൂളിൽ തന്നെ തൂങ്ങി മരിച്ചത്. ഇതിൽ ക്ലർക്കിനെതിരെയായിരുന്നു കുടുംബം തുടക്കം മുതൽ തന്നെ ആരോപണം ഉന്നയിച്ചിരുന്നത്. വിദ്യാർത്ഥിയെ സ്റ്റാഫ് റൂമിൽ വെച്ച് ക്ലർക്ക് അപമാനിച്ചു. വളരെ മോശമായ രീതിയിലാണ് ക്ലർക്ക് ഈ വിദ്യാർത്ഥിയോട് സംസാരിച്ചത്. അതിൽ വിഷമത്തിലാണ് കുട്ടി ആത്മഹത്യ ചെയ്തതെന്നാണ് കുട്ടിയുടെ അമ്മാവനടക്കം തുടക്കം മുതൽ തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഈ വിഷയത്തിൽ ആരോപണ വിധേയനായ ക്ലർക്കിനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. Kuttichal Paruthappally vocational higher secondary സ്കൂളിലെ ക്ലർക്ക് ജെ സനലിനെയാണ് അന്വേഷണ വിധേയമായി സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. സംഭവത്തിൽ കൊല്ലം മേഖലാ അസിസ്റ്റന്റ് ഡയറക്ടറും പരുത്തിപ്പള്ളി ഗവൺമെന്റ് VHSS പ്രിൻസിപ്പാളും സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ക്ലർക്കിനെതിരെ ഇപ്പോൾ സ്കൂൾ നടപടിയെടുത്തിരിക്കുന്നത്. കാട്ടാക്കട കുറ്റിച്ചൽ തച്ചൻകോട് അനിൽ ഭവനിൽ ബെന്നി ജോർജിന്റെയും സംഗീത ബെന്നിയുടെയും മകൻ എബ്രഹാം ബെൻസണാണ്, 16 വയസ്സാണ്, കഴിഞ്ഞ ദിവസം തൂങ്ങി മരിച്ചത്. സ്കൂൾ കെട്ടിടത്തിന്റെ പടിക്കെട്ട് ഭാഗത്തെ തുറന്ന ജനാലിന് മുകളിലത്തെ കമ്പിയിൽ കഴിഞ്ഞ ദിവസം രാവിലെ 6ഓടെയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതിന് തലേ ദിവസം പ്രാക്ടിക്കൽ പരീക്ഷയുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി ഹാജരാക്കാനുള്ള പ്രൊജക്ട് ബുക്കിൽ സീൽ ചെയ്യാൻ കഴിഞ്ഞ ദിവസം സ്കൂൾ ക്ലർക്ക് സനൽ തയ്യാറായില്ലെന്നും ബെൻസനെ അസഭ്യം പറഞ്ഞുവെന്നും ബന്ധുക്കൾ ആരോപിച്ചിരുന്നു. ഓഫീസ് മുറിയിൽ നിന്നും ഇറക്കി വിട്ടു. രക്ഷിതാവിനോട് സ്കൂളിൽ എത്തണമെന്ന് പ്രിൻസിപ്പൽ നിർദ്ദേശിച്ചിരുന്നുവെന്നും വിദ്യാർത്ഥികളും പറഞ്ഞു. ഇത് കാരണം പരീക്ഷയ്ക്കിരിക്കാൻ കഴിയില്ലെന്ന് കരുതിയാകാം ജീവൻ ഒടുക്കിയതെന്നാണ് നിഗമനം. അതേസമയം എല്ലാ വിദ്യാർത്ഥികളുടെയും പ്രൊജക്ട് ബുക്കുകൾ നേരത്തെ തന്നെ ഒപ്പിട്ട് നൽകിയിരുന്നുവെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ പ്രീത ബാബു പറഞ്ഞു. മറ്റൊരു വിദ്യാർത്ഥിയുടെ പ്രൊജക്ട് ബുക്കിൽ ഓഫീസ് സീൽ പതിക്കാനാണ് ബെൻസൺ എത്തിയതെന്നും സ്കൂൾ അധികൃതർ പറയുന്നു. ഓഫീസ് മുറിയിൽ കയറി ബെൻസൺ സീലെടുക്കാൻ ശ്രമിച്ചത് തടയുകയും ഇത് ചോദ്യം ചെയ്യുകയും മാത്രമാണ് ഉണ്ടായതെന്നും ക്ലർക്ക് സനൽ പറഞ്ഞു. ഏതായാലും വലിയ വിവാദമാവുകയായിരുന്നു. സ്കൂളിന് നേരെ അടക്കം വലിയ വിമർശനമായിരുന്നു ഈ ഒരു വിഷയത്തിൽ ഉയരുന്നുണ്ടായിരുന്നത്. തലേദിവസം മുതൽ കുട്ടിയെ കാണാനില്ലായിരുന്നു. കുട്ടി ചെല്ലാൻ സാധ്യതയുള്ള ഇടങ്ങളിലെല്ലാം തന്നെ വീട്ടുകാരും പോലീസ് അടക്കം പരിശോധന നടത്തി. പിറ്റേ ദിവസം രാവിലെയാണ് സ്കൂളിൽ നടത്തിയ പരിശോധനയിലാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്.